അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇറാൻ പിന്തുണയ്ക്കുന്ന സായുധ സംഘടനകളെ നിരായുധീകരിക്കാനുള്ള ഒരു പദ്ധതി രൂപപ്പെടുത്തിയിരിക്കുന്നു. ലെബനനിലെ ഹിസ്ബുള്ള, ഹമാസ്, ഇറാഖിലെ പോപ്പുലർ മൊബിലൈസേഷൻ യൂണിറ്റ്സ് അഥവാ പി എം യു എന്നിവയെ ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതി. തെഹ്റാനിൽ ഭരണമാറ്റം നടപ്പാക്കുകയാണ് യഥാർത്ഥ ഉദ്ദേശമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിശദമായി നോക്കാം. ഇറാൻ പിന്തുണയ്ക്കുന്ന ഈ സംഘടനകൾ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്നറിയപ്പെടുന്ന ഒരു ശൃംഖലയുടെ ഭാഗമാണ്. യു എസിൻ്റെയും ഇസ്രായേലിൻ്റെയും അവരുടെ സഖ്യകക്ഷികളുടെയും മേഖലയിലെ സ്വാധീനത്തിനെതിരെ ഒന്നിച്ചു നിൽക്കുന്ന ഒരു അനൗപചാരിക സഖ്യമാണിത്. ഇറാന്റെ നേതൃത്വത്തിലാണ് ഇത് രൂപീകരിക്കപ്പെട്ടത്. അമേരിക്കയും ഇസ്രായേലും ഇവയെ ഭീകരവാദ സംഘടനകളായാണ് കണക്കാക്കുന്നത്. ഈ സംഘടനകളെ ദുർബലപ്പെടുത്തി പ്രദേശത്ത് സ്ഥിരത കൈവരിക്കാനുള്ള ശ്രമമാണ് പുതിയ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തോടെ പശ്ചിമേഷ്യൻ സംഘർഷം തീവ്രമായി. ഇതിനുശേഷം ഹിസ്ബുള്ളയും പി എം യുവും ഇസ്രായേലിനും അമേരിക്കൻ സൈന്യത്തിനും എതിരെ ആക്രമണങ്ങൾ നടത്തി. തുടർന്ന് അമേരിക്കയും ഇസ്രായേലും ഈ സംഘടനകളെ നിരായുധീകരിക്കാനുള്ള തന്ത്രങ്ങൾ വികസിപ്പിച്ചു. ഇസ്രായേൽ ഗസയിലും ലെബനനിലും സൈനിക നടപടികൾ നടത്തിയപ്പോൾ ഇറാഖിലും സിറിയയിലും ഇറാൻ പിന്തുണയ്ക്കുന്ന മിലീഷ്യകൾക്കെതിരെ അമേരിക്ക ആക്രമണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാനുള്ള ഒരു പദ്ധതിയാണ് അമേരിക്ക നിലവിൽ മുൻപോട്ട് വച്ചിരിക്കുന്നത്. ഇത് ലെബനനും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ വിപുലീകരണമാണ്. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ലെബനൻ സർക്കാർ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഹിസ്ബുള്ളയെ പൂർണ്ണമായി നിരായുധീകരിക്കാൻ നിർബന്ധമാക്കണം. ഇസ്രായേൽ ലെബനനിൽ നിന്ന് പിന്മാറുകയും ചെയ്യും. തെക്കൻ ലെബനനിലെ അഞ്ച് ഇടങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നതിനുള്ള നിർദ്ദേശമാണ് യു എസ് ലെബനന് നൽകിയിരിക്കുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മേഖലയിലെ പ്രതിനിധി ടോം ബരാക്കാണ് ഈ നിർദ്ദേശം ലെബനന് മുൻപിൽ വച്ചിരിക്കുന്നത്. ലെബനൻ മന്ത്രിസഭ അംഗീകരിച്ചെങ്കിലും ഹിസ്ബുള്ള മന്ത്രിമാർ സമ്മേളനം ബഹിഷ്കരിക്കുകയാണ് ഉണ്ടായത്. അമേരിക്ക ഇസ്രായേൽ സമ്മർദ്ദത്തിന് ലെബനൻ വഴങ്ങുകയാണെന്നായിരുന്നു വിമർശനം. കഴിഞ്ഞ വർഷം ഇസ്രായേലുമായുള്ള യുദ്ധത്തിന് ശേഷം നിരായുധീകരിക്കാനുള്ള രാജ്യാന്തര തലത്തിലുള്ള ആഹ്വാനങ്ങൾ ഹിസ്ബുള്ള തള്ളിയിരുന്നു. ഈ പദ്ധതി പ്രദേശത്ത് സമാധാനം കൊണ്ടുവരുമെന്നും ഇറാന്റെ ഭീഷണി കുറയ്ക്കുമെന്നുമാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും വാദം. തങ്ങളുടെ സഖ്യകക്ഷികളെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണെന്ന് ഇറാൻ പറയുന്നു. ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് തുടരുമെന്ന് തന്നെയാണ് ഇറാന്റെ പക്ഷം. ഹിസ്ബുള്ളയുടെ നിരായുധീകരണത്തിനായി ലെബനൻ സർക്കാർ ഒരു സമയപരിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുന്നതിന് മുൻപ് എല്ലാ ആയുധങ്ങളും സംസ്ഥാന അധികാരത്തിന് കീഴിൽ കൊണ്ടുവരാനുള്ള പദ്ധതി സൈന്യം തയ്യാറാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ ലെബനനിൽ വിവാദ വിഷയമാണ്. അവരുടെ സൈനിക ശേഷിയിൽ ഇടപെടാനുള്ള ശ്രമങ്ങൾ ആഭ്യന്തര കലഹങ്ങൾക്ക് വരെ കാരണമായിട്ടുണ്ട്.
എന്നാൽ കഴിഞ്ഞ വർഷം ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ വലിയ നഷ്ടം സംഭവിച്ചത് ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയവും സൈനികവുമായ ആധിപത്യത്തെ ദുർബലപ്പെടുത്തിയിരുന്നു. നിരായുധീകരണ പദ്ധതിയെ ഹിസ്ബുള്ള തള്ളിക്കളഞ്ഞു. ഇസ്രായേലിന്റെ താൽപ്പര്യങ്ങൾക്ക് വിധേയപ്പെടുന്നതാണ് ഈ തീരുമാനമെന്ന് ഹിസ്ബുള്ള പ്രസ്താവനയിറക്കി. ആയുധങ്ങൾക്കെതിരായ നടപടികൾ ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് ഹിസ്ബുള്ള മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇത്തവണ സൈനിക നടപടി സ്വീകരിച്ചിട്ടില്ല. ഇറാൻ ഹിസ്ബുള്ളയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും അവരുടെ തീരുമാനങ്ങളിലോ നയങ്ങളിലോ ഇടപെടില്ലെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാനുള്ള ശ്രമങ്ങൾ ആദ്യമല്ല, ഇത് വിജയിക്കില്ല എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാച്ചി പറഞ്ഞു. ഇറാന്റെ പ്രസ്താവന ചില ലെബനീസ് ഉദ്യോഗസ്ഥരെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി യൂസഫ് റാഗി ഇറാന്റെ പ്രസ്താവനയെ അപലപിച്ച് രംഗത്തെത്തി. ഇത്തരം പ്രസ്താവനകൾ ലെബനന്റെ പരമാധികാരത്തെയും ഐക്യത്തെയും ദുർബലപ്പെടുത്തുന്നതാണെന്ന് യൂസഫ് റാഗി പറഞ്ഞു. വ്യാഴാഴ്ച നടന്ന ക്യാബിനറ്റ് യോഗത്തിന് ശേഷം പ്രധാനമന്ത്രി നവാഫ് സലാം ആയുധങ്ങൾ സർക്കാരിന്റെ മാത്രം നിയന്ത്രണത്തിൽ വരുത്താനുള്ള യു എസ് നിർദ്ദേശത്തിന്റെ ലക്ഷ്യങ്ങൾ തന്റെ മന്ത്രിമാർ അംഗീകരിച്ചതായി അറിയിച്ചിട്ടുണ്ട്. ഈ തീരുമാനം കടലാസിലെ മഷി മാത്രമായിരിക്കുമെന്ന് ഹിസ്ബുള്ള എം പി അലി മോക്താദ് വിമർശിച്ചു. മറ്റൊരു എം പി മുഹമ്മദ് റാദ് ഈ തീരുമാനം ഒരിക്കലും നടപ്പാക്കാനാവില്ലെന്നും ആയുധം ഉപേക്ഷിക്കുന്നത് ആത്മഹത്യയ്ക്ക് തുല്യമാണെന്നും പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ശക്തമായ എതിർപ്പും ഇറാന്റെ പിന്തുണയും വിഷയം കൂടുതൽ സങ്കീർണമാക്കുകയാണ്. യു എസിന്റെ സമ്മർദ്ദവും ആഭ്യന്തര രാഷ്ട്രീയ പിരിമുറുക്കങ്ങളും ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് നയിച്ചേക്കാമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്.